Siddique ഇത്രയും നാളും ഒളിവിലായിരുന്നു. എന്നാൽ എവിടെയാണ് ഇദ്ദേഹം ഒളിവിൽ കഴിഞ്ഞത്? കേരളത്തിൽ എന്തായാലും ഇല്ലായിരുന്നു. അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കില്ല എന്നും അദ്ദേഹത്തിൻ്റെ ജാമ്യം തള്ളുമെന്ന് മനസ്സിലായി തലേ ദിവസം തന്നെ അദ്ദേഹം ഇവിടെ നിന്ന് മാറുകയായിരുന്നു. പിന്നീട് ആരോ വഴി അദ്ദേഹത്തിനൊരു ഡോങ്കിളും ഒരു സിം കാർഡും ലഭിച്ചു. അതിലൂടെ തന്നെ അദ്ദേഹത്തിന് ഇൻ്റർനെറ്റ് യൂസ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ആ ഇൻ്റർനെറ്റ് വഴി തന്നെ അദ്ദേഹം കോളുകളും സംഭാഷണങ്ങളും എല്ലാം തന്നെ നടത്തുന്നുണ്ടായിരുന്നു. ആരുടെയാണ് ഈ സിം കാർഡ്, ആരുടെയാണ് ഈ ഫോണ്, ആരുടെയാണ് ഈ ഡോങ്കിൾ തുടങ്ങിയുള്ള ചർച്ചകൾ നിൽക്കുമ്പോഴും Dileep ഇൻ്റെ പേര് ശക്തമായി മറുവശത്ത് ഉയർന്നു കേൾക്കുന്നുണ്ട്. സിദ്ദിഖിൻ്റെ മകൻ ഷഹീൻ്റെ സുഹൃത്തുക്കളെ പോലീസ് ഇതിൻ്റെ സംശയാസ്പദമായ സാഹചര്യത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞ് വിട്ടയച്ചു എന്ന വാർത്തകൾ വന്നെങ്കിലും സിദ്ദിഖിൻ്റെ മകൻ ഷഹീൻ പറഞ്ഞതനുസരിച്ച് അവർ ഇതുവരെ വീടെത്തിയില്ല എന്ന് തന്നെയാണ്. അവരെ പോലീസ് വിട്ടു എന്ന് പറയുന്നത് കള്ളമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെ അവരെ വിട്ടിട്ടില്ല എന്നും അവരെന്നെ വിളിച്ചിരുന്നുവെന്നും ഇതുവരെ അവർ വീടെത്തിയില്ല എന്നുമാണ് പറയുന്നത്. എന്നാൽ ഷഹീൻ സിദ്ദിഖിൻ്റെ ആവശ്യപ്രകാരം ഷഹീൻ്റെ രണ്ട് സുഹൃത്തുക്കളാണ് സിദ്ദിഖിൻ്റെ കയ്യിലേക്ക് ഈ മേൽപ്പറഞ്ഞ സാധനങ്ങളെല്ലാം എത്തിച്ചതെന്നും ആവശ്യാനുസരണം കാര്യങ്ങളെല്ലാം സഹായിച്ചതെന്നുമാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഷഹീൻ്റെ സുഹൃത്തുക്കളെ അറസ്റ്റ് ചെയ്തതെന്നും പറയുന്നു. ഷഹീനെതിരെ തെളിവുകളില്ലാത്തത് കൊണ്ട് തന്നെ ഷഹീനെ അറസ്റ്റ് ചെയ്യാനോ ചോദ്യം ചെയ്യാനോ ഒന്നും സാധിച്ചില്ല. എന്നാൽ ഈ സുഹൃത്തുക്കളെതിരെ ചെറിയ സംശയവും സൂചനയും ലഭിച്ചതിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇതോടെ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നൊരു വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു സിദ്ദിഖിൻ്റെ ഈ വിഷയം. സിദ്ദിഖിന് ആരാണ് ശരിക്കും പറഞ്ഞാൽ സിം കാർഡ് കൊണ്ടു കൊടുത്തത്? Dileep അറസ്റ്റിലായ സമയം, അതായത് Dileep കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട ചുറ്റിക്കിടന്ന സമയത്ത് തന്നെ Dileep ഇനും ഇത്തരത്തിൽ സഹായം എത്തിച്ചിരുന്നു. ആ സമയത്ത് ഉയർന്നു കേട്ടൊരു പേര് തന്നെയാണ് സിദ്ദിഖിൻ്റേത്. എന്നാൽ ഇപ്പോൾ Siddique ഒളിവിൽ കഴിയുകയും സിദ്ദിഖിന് ഇത്തരം സഹായങ്ങൾ ലഭിക്കുകയും ചെയ്യുമ്പോൾ കേൾക്കുന്ന ഒരേ ഒരു പേരായി മാറിക്കഴിഞ്ഞു Dileep ഇന്റേത്. Dileep ഇന് ഒരുപാട് സമാനതകളുള്ള കേസ് തന്നെയാണിത്. എന്നാൽ Siddique ഇതിൽ ഒന്നാം പ്രതിയും Dileep ഇതിൽ ഏഴാം പ്രതിയുമാണ്. അതാണ് രണ്ട് കേസുകളും തമ്മിലുള്ള ചെറിയ വ്യത്യാസം. എന്നാൽ ഈ വ്യത്യാസത്തിനെ ഭേദിച്ചുകൊണ്ട് ഇവരുടെ സൗഹൃദത്തെക്കുറിച്ച് തന്നെ എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. രണ്ട് രണ്ട് കേസാണെങ്കിലും രണ്ടുപേരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഒരേ രീതിയിലുള്ള മനം വേദന തന്നെയാണ്. ഇനിയിപ്പോൾ Siddique പൊങ്ങി വരും. സിദ്ദിഖിനെ അറസ്റ്റ് തടങ്ങിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തന്നെ, തടഞ്ഞിരിക്കുന്ന ഈ കാലയളവിൽ സിദ്ദിഖിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്ത് അദ്ദേഹം അടുത്തതിന് ജാമ്യം നേടും. ഉറപ്പായും അടുത്തതിനുള്ളിൽ തന്നെ, അതായത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം നിരപരാധിയാണെന്ന് അദ്ദേഹത്തിന് തെളിയിക്കാനായി കഴിഞ്ഞാൽ Dileep ഇനെ കേസിൽ നിന്ന് പൂർവാധികം ശക്തിയോടെ തന്നെ തിരികെ വരാനും ജാമ്യം ലഭിക്കുകയും ചെയ്യും. അതോടെ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുന്നു എന്നാണ് കരുതുന്നത്. എന്നാൽ ഇതോടെ സിദ്ദിഖിന് താൻ നിരപരാധി അല്ല എന്ന് തെളിയിക്കാൻ ആകില്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെ മോശകരമായ രീതിയിലേക്ക് പോകും എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്.
സിദ്ദിഖിൻ്റെ കാര്യത്തിലും Dileep ഇൻ്റെ കാര്യത്തിലും ഒരേപോലത്തെ സംഭവ വികാസങ്ങൾ നടന്ന സ്ഥിതിക്ക് തന്നെ നിരവധി പേർ ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയം തന്നെയാണ്. സിദ്ദിഖിൻ്റെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ Siddique നേരിടേണ്ട കാര്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ കൂടെ കേൾക്കുന്നൊരു പേര് തന്നെയാണ് Dileep ഇന്റേത്.
Dileep ഇന്റെ പ്രശ്നമായി ഉയർന്നു കേൾക്കുന്നതും അത് തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.